മണ്ണാർക്കാട് തെങ്കരയിൽ റോഡ് കോൺട്രാക്ടറുടെ ഓഫീസിൽ അതിക്രമിച്ചു കയറി അക്രമം അഴിച്ചുവിട്ടത് ചിലരുടെ മുഖം രക്ഷിക്കുവാൻ വേണ്ടിയാണെന്ന് സി പി ഐ നേതാക്കൾ. റോഡിലെ ദുരിതയാത്ര അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി നാളെ സമരം നടത്തുവാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ എല്ലാം ഞങ്ങളാണ് നടത്തിയതെന്ന് കാണിക്കുവാനും ഓഫീസിലെ ഫയലും ലാപ്ടോപ്പുകളും നശിപ്പിച്ചു കഴിഞ്ഞാൽ സത്യാവസ്ഥ തെളിയിക്കുവാൻ കോൺട്രാക്ടർക്ക് കഴിയരുത് എന്ന ഉറച്ച ലക്ഷ്യത്തോടെയാണ് അക്രമസമരം യൂത്ത് ലീഗ് നടത്തിയതെന്നും സി പി ഐ നേതാവ് ഭാസ്കരൻ മുണ്ടക്കണ്ണി വ്യക്തമാക്കി.
മണ്ണാർക്കാട് ചിന്നത്തടാക റോഡിന്റെ മണ്ണാർക്കാട് മുതൽ ആനമുടി വരെയുള്ള പണി നീണ്ടഴഞ്ഞ് വർഷങ്ങളായി നീണ്ടുപോവുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി ഇതിനെതിരെ സമരം ചെയ്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തെങ്കരയിൽ. അന്ന് ഇവിടെ സ്ഥലം എം എൽ എ മൂന്നാമത്തെ ദിവസം തന്നെ മാധ്യമങ്ങളെ, ഓൺലൈൻ മാധ്യമങ്ങളെ എല്ലാം വിളിച്ചുകൂട്ടി ഇത് സമരം ചെയ്യുന്നത് തികച്ചും ഒരു ആഭാസമാണ്. റോഡ് പണി മാർച്ച് മുപ്പത്തൊന്നാം തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഈ തെങ്കര റോഡിന്റെ പണി തീർക്കുമെന്ന് കരാറുകാരൻ ഉറപ്പ് തന്നു എന്നാണ് അന്ന് അദ്ദേഹം പറയുകയുണ്ടായത്. എന്നാൽ വീണ്ടും ഈ റോഡ് പണി മാർച്ച് മുപ്പത്തൊന്നും കഴിഞ്ഞു, ഇന്നിപ്പോ സെപ്റ്റംബർ മാസമാണ്. ഈ മാസത്തിൽ പോലും ഈ റോഡ് പണി ഒന്നും ആയിട്ടില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവിടെ ഒരു സമരാഭാസം കണ്ടു. അത് കരാറുകാരനെ സഹായിക്കാൻ മാത്രം അത് ഉതകുകയുള്ളൂ. കാരണം ഈ നാട്ടുകാരുടെ പ്രതിഷേധം കൊണ്ടും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടും മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ പണി നടത്താൻ പറ്റാത്തത് എന്ന് നാളെ കോടതിയെ സമീപിക്കാൻ പോലും കരാറുകാരനെ ഒരു കച്ചിത്തുരുമ്പുണ്ടാക്കി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇന്നിവിടെ യൂത്ത് ലീഗും എം എൽ എയുടെ ആളുകളും ഇവിടെ നടത്തിയിട്ടുള്ളത്. സമരങ്ങൾ ആർക്കും ചെയ്യാം, സമരം ചെയ്യണം. എല്ലാ രാഷ്ട്രീയക്കാരും സമരം ചെയ്യുന്നുണ്ട്. അതുപോലെ ജനകീയ സമരങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ സമരം ചെയ്ത് ഈ കരാറുകാരന് ഇതിൽ നിന്ന് കഴിച്ചിലാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പഴുതടയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഈ സമരം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് നടന്നത് ഒരു സമരമല്ല, ഒരു അക്രമ സമരമാണ് നടന്നത്. അതുപോലെ അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ അതിലുള്ള ലാപ്ടോപ്പുകളും അതിലുള്ള ബിൽ ബുക്കുകളും എല്ലാം അടിച്ച് നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കരാറുകാരന് നാളെ കോടതിയിൽ പോവുകയാണെങ്കിലും ഈ നാട്ടുകാർ മുഴുവൻ ഞങ്ങൾക്ക് എതിരായി ഞങ്ങൾ എന്നെ പോലെ ആക്രമിച്ചു, അവരുടെ ലീഗുകാരെ തീർത്തു എന്നുള്ളതല്ല പറയുക, അവരുടെ നാട്ടുകാരെ മൊത്തമാണ് അവിടെ മോശപ്പെടുത്തിയിട്ട് കോടതിയുടെ മുമ്പിൽ വരിക. അതുകൊണ്ട് മാത്രമാണ് എന്ത് തന്നെ ആയാലും ഒരു സ്ഥലം എം എൽ എ ഒരു കരാറുകാരന് ജോലി കൊടുക്കുമ്പോൾ അത് ചെയ്യിപ്പിക്കേണ്ടത് ഈ എം എൽ എയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ്. അതല്ലാതെ ഇതുപോലുള്ള സമരങ്ങൾ ചെയ്തിട്ടും ഇതുപോലുള്ള അക്രമങ്ങൾ കാട്ടിയിട്ട് ഉള്ള സമരങ്ങളല്ല വേണ്ടത്. ഇതിന് നിയമപരമായി എന്ത് വേണം, അവരെ കരിമ്പട്ടികയിൽപ്പെടുത്താൻ എന്ത് ചെയ്യണം എന്ന് മാത്രം ആണ് എം എൽ എ പഠിക്കേണ്ടത്. അതിന് പകരം ചെയ്യുന്നത് നേരെ വിപരീതമായിട്ടാണ്. എം എൽ എയെ സഹായിക്കാൻ ഒരു ഭാഗത്ത് ഇരയുടെയും ഒരു ഭാഗത്ത് വേട്ടക്കാരന്റെയും കൂടെ ഈ നാട്ടുകാരെ പിന്നെ മൊത്തം ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇന്ന് ഈ എം എൽ എയും ഈ കരാറുകാരനും ഇവിടെ പോണ്. ഈ അനീതി
വളരെ അധിക കാലമൊന്നും ഈ നാട്ടിലെ ജനങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
നാളെ ഇവിടെ തെങ്കര പ്രദേശത്തും അട്ടപ്പാടിയിൽ നിന്ന് വരെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ജനകീയ സമരം ഇവിടെ ജനകീയ സമിതി രൂപപ്പെടുത്തി അതിലെല്ലാ സർവ്വ രാഷ്ട്രീയക്കാരെയും കൂട്ടുപിടിച്ചുകൊണ്ട് കൂട്ടി ഏഹ്, ഒരേ പിന്നെ ഏഹ്, ഒറ്റ സ്വരത്തിലൊരു സമരം നടത്താൻ നാളെ രാവിലെ പത്ത് മണിക്ക് തീരുമാനിച്ചു. ഇതറിഞ്ഞപ്പോൾ ഇവർക്ക് ആകെ വേവലാതി പൂണ്ടിട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഈ ഒരു സ- പിന്നെ അക്രമം ഉണ്ടായിട്ടുള്ളത്. എല്ലാതിന്റെയും ചാമ്പ്യന്മാർ ഞങ്ങളാണ്, എല്ലാത്തിനും ഇവിടെ എന്ത് നടക്കുകയാണെങ്കിലും ഞങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ആ അക്രമ സമരം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ തങ്ങളുടെ കൈകൾ ശുദ്ധമാണെന്ന് വരുത്തി തീർക്കുവാനും എം എൽ എയുടെ മുഖം രക്ഷിക്കുവാനും വേണ്ടി മാത്രമാണ് യൂത്ത് ലീഗ് സമരം നടത്തിയതെന്നും നേതാക്കൾ വ്യക്തമാക്കി. സി പി I നേതാക്കളായ ഭാസ്കരൻ മുണ്ടക്കണ്ണി, മുരുകദാസ്, സുദേവൻ, കൃഷ്ണദാസ് എന്നിവരാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്.